ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു ചന്ത ഉണ്ട് കേട്ടോ. അപ്പൊ ആരും കാണാത്ത ഫാമിലിക്ക് കാണാൻ പറ്റിയ സംഭവമാണ്. അപ്പൊ ഒന്ന് അവിടേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ ബാക്കി വീട്ടിൽ കാണാം. ബൈ.
ചെങ്ങായന്മാർ, നമ്മൾ അസൂട്ടിയും ഞങ്ങളെല്ലാവരും കൂടിയായിട്ട് പോയി നേരെ പോയിട്ട് ഇത് എവിടെയാന്ന് വെച്ചാൽ നമ്മൾ BAWADI MALL-ന്റെ ബാക്കിലാട്ട്. ഇതിൽ നമ്മൾ ഒരു വട്ടം എല്ലാവരും എല്ലാവരും പോകേണ്ട കാഴ്ചകൾ കാണാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ ഒന്നുമില്ല, ഒരു വണ്ടി ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് കറങ്ങുക. അവിടെ പോയി കഴിഞ്ഞാൽ കിളികളെ സ്ഥലങ്ങളും മീനും ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കാണേണ്ടത് ഓരോ കടകളാണ്. അവർ അവിടെ ചോദിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ കേട്ടാ, നമുക്ക് അതിനുള്ളിൽ പോയിട്ട് ഈ കിളികളായാലും മീനുകളായിട്ട് നമുക്കൊക്കെ കാണേണ്ടത്. ഇത് നമ്മളെ കമ്പനിക്കാരൻ്റെ ഷോപ്പാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിക്കൊണ്ട് അടിപൊളി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിൽ ഫുള്ള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പശു, അതേമാതിരി പല രാജ്യത്തെ ആടുകൾ, പല രാജ്യത്തെ പോത്തുകൾ, അതേമാതിരി ഒട്ടകം, എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ കടയിലേക്കും നമുക്ക് കയറാൻ പറ്റില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നട്ടു വെച്ചായതുകൊണ്ട് നല്ല ചൂട് കാരണത്താൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാ കടകളിലും പ്രാവും കാര്യങ്ങളും ഭയങ്കര രസമാട്ടാ. കുട്ടികളായിട്ടൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ട. അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഫുള്ള് ചുറ്റി കറങ്ങി ചുറ്റി കറങ്ങുമ്പോഴൊക്കെ കാണാൻ കാഴ്ചകൾ കുറേ ഉണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് നമ്മൾ ഇറങ്ങി നടക്കുമ്പോഴാണ് ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോ പശുക്കളായാലും ആടുകളായാലും നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ചൂട് കൂടുതലായതുകൊണ്ട് അത് കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവും വിചാരിച്ച് നമ്മളെന്താ വണ്ടിയിൽ നിന്ന് തന്നെ അല്ല വീഡിയോ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ കാണുന്ന മാതിരിക്കല്ല കുറേ നടക്കാൻ
നടക്കുകയാണെങ്കിൽ കുറേ നടക്കാണ്ടിട്ട് ചങ്ങായിമാർ. ഇപ്പോൾ വണ്ടി ഉണ്ടെങ്കിൽ എന്താണ് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വല്ല വല്ല ഇങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ ഫുള്ള് ഏകദേശം നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അതേമാതിരിക്ക് അത് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്താ കേട്ടാ നേരെ BAWADI MALL-ന്റെ ഉള്ളിലേക്കും പോകാം കേട്ടോ. അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും ഉള്ളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് എത്രത്തോളം അത് കൺഫേം നമുക്കറിയില്ല. എന്താ വെച്ചാൽ വണ്ടിയിട്ട് കറങ്ങുന്നതുകൊണ്ട് നമ്മൾ കറക്റ്റ് നോക്കിയിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്.
അതേപോലെ ചെങ്ങായിമാരെ അങ്ങോട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ ജൂൺ ഇരുപത്തൊമ്പതാം തീയതി മുതൽ ആഗസ്റ്റ് പതിനേഴാം തീയതി വരെ നമ്മളെ BAWADI MALL-ന്റെ ഉള്ളിൽ അതിഗംഭീരമായിട്ടുള്ള പരിപാടികളുണ്ട് കേട്ടോ. അതിൻ്റെ ഷോർട്ട് ടൈമുകൾ വന്നിട്ടുള്ളത് വൈകിട്ട് അഞ്ച് മണി, അതേപോലെ ആറര, അതേപോലെ ഏഴര, പിന്നെ ഉള്ളത് ഒമ്പത് മണി. അങ്ങനെ നാല് നേരമാണ് അതിഗംഭീരമായിട്ടുള്ള പരിപാടി നടക്കുന്നത് ചെങ്ങായിമാരെ. പിന്നെ അതേമാതിരിക്ക് അതിൻ്റെ മേലേക്കാണ് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലോകത്തേക്കാട്ട് നമ്മൾ ചെല്ലുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഒച്ചപ്പാടും ജഗ പുക, കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ കണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ കീസിന് പൈസ കഴിയണം നമ്മളറിയില്ല. അജാതി പരിപാടികളാണ് അതിൻ്റെ ഉള്ളിൽ കാഴ്ച വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, അടുത്ത വീഡിയോ കാത്തുക. Okay, bye.